ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കാര്യം തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ പോണത് ഒരു നിക്കാഹിനാണ് കേട്ടോ. ഞങ്ങൾ അമ്മായിൻ്റെ പേരക്കുട്ടിൻ്റെ നിക്കാഹാണ്. അധിക വീഡിയോയിലും ഞാൻ പറയണത് അമ്മായിനെ കുറിച്ചാണല്ലേ. അതങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇവിടെ അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് അമ്മായികളുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊരു വയനാട് ഊട്ടീൻ്റെ ഒക്കെ ഒരു വൈബ് കിട്ടും. വണ്ടി ഇറങ്ങിയിട്ടൊരു കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോകുമ്പോഴാണ് കേട്ടോ മതിലും ഇങ്ങനെ ഒരാൾ ഇരിക്കണ കണ്ടത്. ഈ കാണുന്ന പോലെ നല്ല കേട്ടോ, ആൾ നല്ല വയലൻ്റ് ആണ്. ആദ്യം ഞങ്ങൾക്ക് ഇങ്ങനെ തൊടാൻ പേടി, ഒന്ന് തൊട്ട് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ആ ഒരു നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആള് ജഗജാലി ഗില്ലാളിയാണ് എന്നുള്ളത്. കണ്ടില്ലേ എന്താണ് നോട്ടം. കുറച്ച് നേരം പിന്നെ പൂച്ചനെയൊക്കെ കളിപ്പിച്ച് പിന്നെ അടുത്ത തൊടുത്ത തേങ്ങേൻ്റെയും മാങ്ങേൻ്റെയും ഒക്കെ എണ്ണൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ കയറി പോവാണ് കേട്ടോ. ചെന്ന പാടെ ഞങ്ങൾക്ക് welcome drink ഒക്കെ കിട്ടി. അതൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാനും കേട്ടോ. പുതിയ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയതായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ സെൽഫി എടുത്ത് കളിക്കുകയാണ്. ഞാനന്ന് തയ്ച്ച ഡ്രസ്സില്ലേ അതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ പുതിയ വന്നു, പുതിയ ആപ്പിളിയും വന്നു. അങ്ങനെ ഫോട്ടോ എടുപ്പായി, ആളായി, ബഹളായി. അങ്ങനെ ഇതാ ഓള് മാറ്റിട്ടോ. ഇതാണ് അവർ കൊണ്ടുവന്ന ഡ്രസ്സ്. നല്ല ഭംഗിയുണ്ടല്ലേ വൈറ്റ് കളറായിട്ട്. അങ്ങനെ നമ്മളെ മെയിൻ പരിപാടിയായിട്ട് ഫുഡ് കഴിക്കൽ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിച്ചത് വെള്ളപ്പും ചിക്കൻ കടായിയാണ് കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. അങ്ങനെ ഫുഡ് കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകും. ഒരു അടുത്തുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ മുറ്റം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. ഭയങ്കര ഒരു ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറയില്ലേ, അതേപോലെ അവിടെ പള്ളീൻ്റെ മുറ്റത്തൊരു മാങ്ങ വീണെടുക്കണ്ടായിരുന്നു കേട്ടോ. ചുടുവിൽ അയച്ചു അതും കൂടി കയ്യിലാക്കി പിന്നെ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.